ഫ്രറ്റേണിറ്റിയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന കളക്ട്രേറ്റ് ഉപരോധ സമരത്തിന്റെ അധ്യക്ഷൻ ജില്ലാ പ്രസിഡന്റ് പ്രിയ സുഹൃത്ത് ജംഷീദ് അബൂബക്കർ, മറ്റ് സംഘടനാ നേതാക്കന്മാരെ, ഈ ചരിത്ര സമരത്തിൽ പങ്കാളികളായിക്കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, നാട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും എന്റെയും വെൽഫെയർ പാർട്ടി കേരള സംസ്ഥാന കമ്മിറ്റിയുടെയും സ്നേഹോഷ്മളമായ അഭിവാദ്യങ്ങൾ നേർന്നുകൊള്ളുന്നു. കഴിഞ്ഞ കുറേയധികം വർഷങ്ങളായി കേരളത്തിലെ വിദ്യാഭ്യാസ വർഷം ആരംഭിക്കുന്നതിനു മുമ്പും ആരംഭിച്ചതിന് ശേഷവും കേരളത്തിൽ ഉയർന്നു നിൽക്കുന്ന ഒരു വലിയ ജനകീയ പ്രശ്നമാണ് മലബാറിൻ്റെ വിദ്യാഭ്യാസ പിന്നാക്കാവസ്ഥ, പ്ലസ് വൺ സീറ്റിലെ അപര്യാപ്തത എന്നത്. ഒരു ഭരണകൂടം ഉത്തരവാദിത്തമുള്ള ഒരു ഭരണകൂടമാണെങ്കിൽ ആ ഭരണകൂടങ്ങൾ അവരുടെ അധികാരമുപയോഗിച്ച് പരിഹരിക്കാൻ കഴിയുന്ന ഒരു കാര്യത്തിൽ എന്തിനാണ് ഒരു ജനതയെ എല്ലാ വർഷവും സമരത്തിന് പ്രേരിപ്പിക്കുന്നത് അല്ലെങ്കിൽ സമരത്തിലേക്ക് അവരെ വലിച്ചെറിയുന്നത് എന്ന ചോദ്യം കേരളത്തിൽ പ്രസക്തമായ ഒരു കാര്യമാണ്. അതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന അവഗണന, വിവേചനം, ജനാധിപത്യ വിരുദ്ധത എന്നീ പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുകൂടിയാണ് ഈ അവഗണന അംഗീകരിച്ചു തരാൻ ഞങ്ങൾ സന്നദ്ധരല്ല, ഞങ്ങൾക്കവകാശപ്പെട്ട സീറ്റും ബാച്ചും ഞങ്ങൾ പിടിച്ചു വാങ്ങുക തന്നെ ചെയ്യും എന്ന നിശ്ചയദാർഢ്യമാണ് ഈ സമരത്തെ പ്രേരിപ്പിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഈ സമരം അവകാശ പോരാട്ടത്തിന്റെ ഭാഗമായി എണ്ണപ്പെടുന്ന ഒരു സമരമാണ്. തീർച്ചയായും ഈ സമരം വിജയിക്കുക തന്നെ ചെയ്യും. ഈ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ സാക്ഷാൽ പിണറായി വിജയനും വി ശിവൻകുട്ടിയും പരാജയപ്പെടുക തന്നെ ചെയ്യും എന്ന കാര്യം നമ്മൾ ഉറപ്പിച്ചുകൊള്ളൂ. അതിൻ്റെ ദിവസങ്ങളും സമയവും മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് ഈ ചരിത്രപരമായ സമരത്തിൽ പങ്കെടുക്കുന്നവർക്ക് നാളെ അഭിമാനിക്കാൻ കഴിയും. ആ അഭിമാന ബോധത്തോടുകൂടി തന്നെ ഫ്രറ്റേണിറ്റിയുടെ ഈ കളക്ട്രേറ്റ് ഉപരോധ സമരം ഔപചാരിക പുറത്ത് സീറ്റ് കുറവില്ല, സീറ്റ് എക്സസ് ആണ്, അധികമാണ്. എല്ലാ കുട്ടികൾക്കും പഠിക്കാനുള്ള സീറ്റ് മലബാറിലും മലപ്പുറത്തുമുണ്ട് എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്.
മറുവശത്ത് മലബാറിലെ ജനങ്ങളാണ്, മലബാറിലെ വിദ്യാർത്ഥികളാണ്, മലപ്പുറത്തെ വിദ്യാർത്ഥികളാണ്. അവരുടെ അവകാശ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഏറ്റവും ഉജ്ജ്വലമായ പോരാട്ടങ്ങൾക്ക്, കഴിഞ്ഞ ദിവസങ്ങളിൽ ഉജ്ജ്വലമായ പോരാട്ടങ്ങൾ കാഴ്ചവെച്ച പ്രസ്ഥാനമെന്ന നിലയിൽ ആ സംവാദത്തിന്റെ മറുവശത്തെ നയിക്കുന്നത് ഫ്രറ്റേണിറ്റി മൂവ്മെന്റാണ്. അവർ കണക്കുകൾ നിരത്തി സംസാരിക്കുന്നു. വിദ്യാഭ്യാസ മന്ത്രിയുടെ കയ്യിൽ ഒരു കണക്കുണ്ട്. അദ്ദേഹത്തിനെ കണക്ക് പഠിപ്പിച്ച മാഷിനെയാണ് ശരിക്കും നമ്മൾ ശിക്ഷിക്കേണ്ടത്. ഇങ്ങനെ വിദ്യാർത്ഥികളെ കണക്ക് പഠിപ്പിക്കരുത്. ഒന്നും ഒന്നും രണ്ടെന്ന് തന്നെ കൂട്ടി പഠിപ്പിക്കണം. ഒന്നും ഒന്നും നാലാണെന്നാണ് ശിവൻകുട്ടിയെ ആ മാഷ് പഠിപ്പിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞു നാലായിരം സീറ്റിന്റെ കുറവേ ഉള്ളൂ. ഇന്നലെ അദ്ദേഹത്തിന്റെ ഗവൺമെന്റിന്റെ ഭാഗമായുള്ള Ahammed Devarkovil M L A രണ്ടാമത് എഴുന്നേറ്റ് ചോദിച്ചപ്പോ പറഞ്ഞു എണ്ണായിരമായി. ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾക്ക് മനസ്സിലായോ? അദ്ദേഹത്തിന്റെ കണക്കിലെ തെറ്റ് നേരെ ഇരട്ടിയുടെ തെറ്റാണ്. നാലായിരം എണ്ണാക്കുന്നത്. ബുദ്ധിയും ബോധവുമുള്ള രാഷ്ട്രീയക്കാർ അങ്ങനെ ചെയ്യേണ്ടത്. ഒരു ജനതയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി അവരുടെ അവകാശത്തോടൊപ്പം ചേർന്ന് നിന്നില്ലെങ്കിൽ ആ ജനത ഇപ്പൊ തന്ന പ്രഹരമൊന്നുമല്ല, പൊന്നാനിയിലും മലപ്പുറത്തും കിട്ടിയതിനേക്കാൾ വലുത് വരാനിരിക്കുന്നുണ്ട് എന്ന് സി പി എമ്മിനെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ഈ സന്ദർഭം വയ്ക്കുകയാണ്. അതുകൊണ്ടാ ചിലരിപ്പം മിണ്ടാതിരിക്കുന്നത്. ഫ്രറ്റേണിറ്റിയെ ഒരു പോസ്റ്റ് ഇട്ടാൽ പിറ്റേന്ന് രണ്ട് പോസ്റ്റ് ഇടുന്ന ചില ആളുകൾ ഒന്നര മാസമായിട്ട് പോസ്റ്റ് ഇടാത്തതിന്റെ കാരണം അവർക്കും ബുദ്ധി ഉദിച്ചു എന്നാണ്. അവർക്കും വെളിച്ചമുണ്ടായിരിക്കുന്നു. തെരഞ്ഞെടുപ്പിലേക്ക് വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ. വെറുതെ ജനങ്ങളെ പ്രകോപിപ്പിച്ച് വലുത് ചോദിച്ചു വാങ്ങരുതെന്ന തിരിച്ചറിവുണ്ട്. ആ തിരിച്ചറിവിൽ നിന്ന് കേരളത്തിലെ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. പ്രിയമുള്ളവരെ, നമ്മുടെ മുമ്പിൽ കണക്കുകളുണ്ട്. മലബാറിലെ ഈ മലപ്പുറത്ത് എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് അപേക്ഷകളാണ് പ്ലസ് വൺ സീറ്റിന് വേണ്ടിയുള്ളത്. അതിലുണ്ട് ഇന്നലെ ഒരു മന്ത്രി പറയുന്നു, ഈ അപേക്ഷ വന്നതിന്റെ കാരണം മലപ്പുറത്തെ കുട്ടികൾ രണ്ട് തവണ അപേക്ഷിക്കുന്നു, ഓനും കണക്കറിയില്ല. എടാ, ഇവിടെ ഏകജാലകം എന്ന് പറയുന്ന ഒരു സംവിധാനം നടപ്പാക്കി എന്ന വിവരം പോലും അറിയാത്തവനെ ഈ ജാതി മന്ത്രിസഭയിൽ വിളിച്ചിരുത്തുന്ന പിണറായി വിജയനെ വേണം തല്ലാൻ. എന്തൊരു നാണക്കേടാണിത്. ഏകജാലകത്തിൽ ഒരപേക്ഷയേ ഉള്ളൂ, ഓപ്ഷനാണ് കൂടുതൽ. രണ്ട് സ്കൂളിലേക്ക് അപേക്ഷിച്ചാൽ രണ്ട് അപേക്ഷ വരുത്തില്ല എന്ന് മന്ത്രി വി അബ്ദുറഹിമാനെ എവിടെയെങ്കിലും ഒരു പാഠശാല അദ്ദേഹത്തിന് ഒരുക്കി കൊടുക്കണം. ഈ ഏകജാലകം എന്താണെന്ന് മന്ത്രി അബ്ദുറഹിമാനെ പഠിപ്പിക്കേണ്ട ഉത്തരവാദിത്വം ഇതെല്ലാം കൂടി ഞങ്ങളിതെങ്ങനെ ഏറ്റെടുക്കുക? നിങ്ങളെല്ലാം കണക്ക് പഠിപ്പിക്കുക, ഏകജാലകം പഠിപ്പിക്കുക, വിദ്യാഭ്യാസം പഠിപ്പിക്കുക, ഇത്ര വലിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനും മാത്രം ഞങ്ങൾക്ക് പറ്റില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് അക്കാര്യം കൂടി സി പി എം ഏറ്റെടുക്കണം. ഏകജാലകം എന്താണെന്ന് വി പഠിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം ഞാൻ ഈ സന്ദർഭത്തിൽ വി പി സാനുവിനെ ഏൽപ്പിക്കുകയാണ്.
എസ് എഫ് ഐയുടെ ദേശീയ പ്രസിഡന്റ് അദ്ദേഹം വിളിച്ചിരുത്തി ക്ലാസ് കൊടുക്കണം. രണ്ട് അപേക്ഷയൊന്നും ആയിട്ടല്ല വരുന്നത്, ഒറ്റ അപേക്ഷയായിട്ടാണ്. അതുകൊണ്ടാണ് ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റിന്റെ വെബ്സൈറ്റിൽ ഇതൊരപേക്ഷയാണ്, ഓപ്ഷനുകളാണ് വ്യത്യാസമായി വരുന്നത്. അങ്ങനെ അപേക്ഷിച്ച കുട്ടികൾ അതിൽ ഇതിനകം പ്രവേശനം നേടിയത് നാൽപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ട്. കണക്കറിയുന്നവർക്ക് മനസ്സിലാവുമല്ലോ. എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറിൽ നാൽപ്പത്തി അയ്യായിരം പേർക്ക് അപേക്ഷ കിട്ടിയാൽ അതിൽ മെറിറ്റിൽ അപേക്ഷ നേടിയ ആളുകൾ. ഇനി മെറിറ്റ് സീറ്റിൽ അവശേഷിക്കുന്നത് ഡയറക്ടറേറ്റിന്റെ വെബ്സൈറ്റിൽ നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടാണ് മലപ്പുറത്ത് ബാക്കിയുള്ളത്. എന്നാൽ പുറത്തു നിൽക്കുന്ന കുട്ടികൾ, ഈ പരിഗണനയിൽ വരാതെ പുറത്തു നിൽക്കുന്ന കുട്ടികളുടെ എണ്ണം വളരെ വലിയ, വളരെ നമ്പറാണ്, ഉയർന്ന നമ്പറാണ് നമുക്കറിയാം. ഇനി കമ്മ്യൂണിറ്റി മാനേജ്മെന്റ് കോട്ട, ഇതൊക്കെയാണ് ഇന്നലെ ശിവൻകുട്ടി പറഞ്ഞത്. ആ കോട്ടയിലുള്ളത് എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത് സീറ്റാണ്. അതിൽ തന്നെ നാലായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് സീറ്റിൽ ഇതിനകം അഡ്മിഷൻ കഴിഞ്ഞു. കമ്മ്യൂണിറ്റി മാനേജ്മെന്റ് കോട്ടയിൽ ഇനി ബാക്കിയുള്ളത് മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് seat. Community quota, management quota, മെറിറ്റിൽ ബാക്കിയുള്ള കോട്ട, ഇത് മൂന്നും കൂടി എടുത്താൽ എണ്ണായിരത്തി തൊള്ളായിരത്തി പതിനാറ് സീറ്റാണ് കേരളത്തിൽ മലപ്പുറത്ത് ബാക്കിയുള്ളത്. ഇതെല്ലാം ഫില്ല് ചെയ്ത് കഴിഞ്ഞാലും മലപ്പുറത്ത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പതിനാറ് കുട്ടികൾക്ക് മെറിറ്റിൽ സീറ്റില്ല എന്ന കണക്ക് പറയുന്നത് ഫ്രറ്റേണിറ്റിയുടെയോ വെൽഫെയർ പാർട്ടിയുടെയോ വെബ്സൈറ്റ് അല്ല, ഹയർ എഡ്യൂക്കേ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ, ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെന്റിന്റെ വെബ്സൈറ്റിലാണ് അത് പറയുന്നത്. ഇപ്പോ ശിവൻകുട്ടി പറയുന്നത് ഇവിടെ സീറ്റില്ലെന്ന് ആരാ പറഞ്ഞത്? സീറ്റുണ്ടല്ലോ. എവിടെയാ സീറ്റുള്ളത്? അൺഎയ്ഡഡിൽ സീറ്റുണ്ട്, അൺഎയ്ഡഡിലെ സീറ്റുണ്ട്. അൺഎയ്ഡഡ് സീറ്റിൽ ഞങ്ങൾ പോയി പഠിച്ചോളാം. ഫീസ് സർക്കാർ കൊടുക്കോ? ഫീസ് കൊടുക്കോ? പിണറായി വിജയൻ നിയമസഭയിൽ എഴുന്നേറ്റിരുന്ന് പറയട്ടെ, മലപ്പുറത്തെ അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിലുള്ള സീറ്റ് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് സീറ്റിൽ കുട്ടികൾ പോയി പഠിച്ചോളൂ, അവർക്കുള്ള ഫീസ് കേരളത്തിലെ സർക്കാർ നൽകുമെന്ന് പറഞ്ഞാൽ അതിന്റെ അവകാശവാദത്തിൽ നിങ്ങൾക്ക് പങ്കുചേരാം. അല്ലാതെ അൺഎയ്ഡഡ് മാനേജ്മെന്റിന്റെ സീറ്റിൽ പോയി പൈസ കൊടുത്തു പഠിക്കാൻ ശിവൻകുട്ടിയുടെ അനുമതിയൊന്നും ആവശ്യമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിനുണ്ടോ വിദ്യാഭ്യാസ മന്ത്രിയുടെ അനുമതി? അപ്പൊ അദ്ദേഹം ഇത് ചേർത്തു പറയുന്നതിന്റെ യുക്തി എന്താ? മറ്റൊരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു ഇടതുപക്ഷ സർക്കാരിന്റെ നയമാണോ, ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ നയമാണോ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ മക്കൾ അവർ പൊതുവിദ്യാഭ്യാസം നേടിയെടുക്കാൻ വേണ്ടി പൊതുവിദ്യാഭ്യാസത്തിന് തന്നെ സാർവത്രികമായ വിദ്യാഭ്യാസമായ പ്ലസ് വൺ പ്ലസ് ടു വിദ്യാഭ്യാസം നേടിയെടുക്കാൻ പണം കൊടുത്താണ് പഠിക്കേണ്ടത് എന്ന നിലപാട് ഇടതുപക്ഷം ഔപചാരികമായി ഔദ്യോഗികമായി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രഖ്യാപിച്ചതിന് ശേഷം വേണം ഞങ്ങളെ കുട്ടികളെ അൺഎയ്ഡഡിലേക്ക് പറഞ്ഞുവിടാൻ എന്ന ഗവൺമെന്റിനെയും ഇടതുപക്ഷ നേതാക്കളെയും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
അങ്ങനെ ഒരു നിലപാട് നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ അപ്പോഴും നിലപാട് പറയുമ്പോ ഞങ്ങൾ പുരോഗമന ഇടതുപക്ഷ വർഗ രാഷ്ട്രീയ എന്നൊക്കെ നീട്ടി നീട്ടി പറയുകയും മറുവശത്ത് അൺഎയ്ഡഡിലേക്ക് പോയിക്കോ എന്ന് പറയുകയും ചെയ്യുന്നതിന്റെ ഇരട്ടത്താപ്പ് ഞങ്ങൾക്ക് മനസ്സിലാകുമെന്നാണ് ഈ സന്ദർഭത്തിൽ അവർ ഓർമ്മിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് അൺഎയ്ഡഡിലെ സീറ്റിന്റെ കാര്യം അവിടെ ഇരിക്കട്ടെ. അതിൽ നിങ്ങൾ പണം കൊടുത്ത് കുട്ടികളെ പഠിപ്പിക്കാൻ നിങ്ങൾ സന്നദ്ധമാകുമെങ്കിൽ അത് സർക്കാരിന്റെ ഓഹരിയിലേക്ക് ഞങ്ങൾ വകവെച്ച് തരാം. അല്ലാത്തിടത്തോളം ഇത് അനീതിയാണ്. ഇനി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ശിവൻകുട്ടി തലസ്ഥാന നഗരിയെ പ്രതിനിധാനം ചെയ്യുന്ന എം എൽ എ കൂടിയാണല്ലോ. ശിവൻകുട്ടി തിരുവനന്തപുരത്തൊന്ന് എഴുന്നേറ്റ് നിന്നിട്ട് തിരുവനന്തപുരത്തെ രക്ഷിതാക്കളോട് നിങ്ങളുടെ കുട്ടികളെ അൺഎയ്ഡഡിലേക്ക് വിട്ടോളൂ എന്ന് പറയാനുള്ള ആർജവം നിങ്ങൾ കാണിച്ചിട്ട് വേണം മലബാറിനോടും മലപ്പുറത്തിനോടും അത് പറയാൻ. അവിടെ അൺഎയ്ഡഡ് പറയുന്നില്ല, അവിടെ അൺഎയ്ഡഡ് കൂട്ടുന്നില്ല. അവിടെ സർക്കാരിന്റെ തന്നെ സീറ്റ് വെച്ചിട്ടാണ് കണക്ക് കൂട്ടുന്നത്. ആ കണക്കെന്താ മലപ്പുറത്തും മലബാറിലും വരുമ്പോൾ മാറുന്നത്? അവിടെ എല്ലാം സർക്കാർ കോട്ടയിൽ, സർക്കാർ അല്ലെങ്കിൽ എയ്ഡഡ് കോട്ടയിൽ എല്ലാ അപേക്ഷകർക്കും കൊടുക്കാനുള്ള സീറ്റിന്റെ എണ്ണം തികച്ചു വെച്ചിട്ട് മറ്റൊരു സംദേശ സംസ്ഥാനത്തിന്റെ മറ്റൊരു ഭാഗത്ത് വന്ന് ഈ ജാതി യുക്തികൾ അവതരിപ്പിച്ചാൽ അതിനൊരൊറ്റർത്ഥമേയുള്ളൂ, നിങ്ങളോട് ഈ ഭരണകൂടം വിവേചനം കാണിക്കും. ആ വിവേചനത്തിന് മലബാർ ജനത വഴങ്ങിത്തരണമെന്നാണ് പറയുന്നതെങ്കിൽ അത് വഴങ്ങിത്തരില്ല എന്ന് ചരിത്രത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഗവൺമെന്റിനെ ഞാൻ ഈ സന്ദർഭത്തിൽ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ ആ അൺഎയ്ഡഡിന്റെ കണക്ക് അവിടെ നിൽക്കട്ടെ. ഇനി അൺഎയ്ഡഡിലും സീറ്റുണ്ട്. അതും കഴിഞ്ഞാൽ അൺഎയ്ഡഡ് സീറ്റ് ഞാൻ പറഞ്ഞു പതിനൊന്ന് ഇരുന്നൂറ്റി മുപ്പത്തിയാറ്, അതിൽ തൊള്ളായിരത്തി അൻപത് പേര് ഇതിനകം പ്രവേശനം നേടിയിട്ടുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മികച്ച നിലവാരവും മറ്റുമൊക്കെ അക്കാഡമിക് അന്തരീക്ഷമൊക്കെ വെച്ച് സാമ്പത്തികമായി ശേഷിയുള്ള ആളുകൾ ഓപ്റ്റ് ചെയ്യുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ഈ അൺഎയ്ഡഡിലെ ബഹുഭൂരിപക്ഷവും. അവിടെ സാധാരണക്കാരന്റെ കുട്ടികളെ എടുക്കില്ല, മാർക്ക് കുറഞ്ഞു പോയ കുട്ടികളെ എടുക്കില്ല, ഫീസ് കൊടുക്കാൻ പറ്റാത്തവന്റെ കുട്ടികളെ എടുക്കില്ല. അൺഎയ്ഡഡ് എന്ന് പറയുന്നത് പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കൊണ്ട് തൃപ്തിപ്പെടാത്ത പശ്ചാത്തല സൗകര്യങ്ങളിൽ മികച്ചു നിൽക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഓപ്റ്റ് ചെയ്യുന്ന സാമ്പത്തിക ശേഷിയുള്ള രക്ഷിതാക്കളുടെ സ്ഥലമാണ് അൺഎയ്ഡഡ്. അതുകൊണ്ടാണ് അവിടേക്ക് കുട്ടികളെ രക്ഷിതാക്കൾ പലരും അയക്കുന്നത്. അവിടെ ഈ സാധാരണക്കാരന്റെ മക്കൾ എങ്ങനെ അയക്കും? നിങ്ങളുടെ മൂന്ന് ട്രയൽ മൂന്ന് തവണ നിങ്ങൾ ഓപ്ഷൻ കൊടുത്തിട്ടും ആ ഓപ്ഷനിൽ ഉൾപ്പെടാത്തവരെ എങ്ങനെയാണ് അവരുടെ സാമ്പത്തിക സാമൂഹിക നിലവെച്ച് അവർ അൺഎയ്ഡഡിലേക്ക് പോവുക എന്ന ചോദ്യം അവിടെ ബാക്കി നിൽക്കുകയാണ്. ഇനി അതും എടുക്കാൻ മലപ്പുറത്തുകാർ തീരുമാനിച്ചാലും പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് സീറ്റ് പിന്നെയും അവിടെ ആളുകൾ അപേക്ഷകർ ബാക്കിയാണ്. ഇതെല്ലാം എടുത്താലും പതിനായിരത്തിലധികം വിദ്യാർത്ഥികൾ പുറത്തു നിൽക്കുകയാണ്.
ഈ കുട്ടികളോട് ശിവൻകുട്ടി മിനിസ്റ്ററുടെ അടുത്ത ഉപദേശം, പത്താം ക്ലാസ് ഒക്കെ കഴിഞ്ഞില്ലേ, എന്നാ പോയി I T ഐക്ക് ചേർന്നോ. അതാണ് അടുത്ത ഉപദേശം. നിങ്ങൾ I T ഐക്ക് പോയിട്ട് ചേർന്നോ, പോളിടെക്നിക്ക് ചേർന്നോ. I T ഐയിലും പോളിടെക്നിക്കിലുമൊക്കെ കേരളത്തിലെ വിദ്യാർത്ഥികൾ ചേരുന്നത് ഇന്നത്തെ കാലത്ത് കേരളത്തിലെ വിദ്യാഭ്യാസത്തിലെ ഒരു അടിസ്ഥാന വിദ്യാഭ്യാസമാണ് പ്ലസ് ടു എന്ന് പറയുന്നത്. നേരത്തെ എസ് എസ് എൽ സി എന്ന് പറഞ്ഞിരുന്നത് ഒരടിസ്ഥാന വിദ്യാഭ്യാസമായിരുന്നിടത്ത് നിന്ന് ഇന്ന് പ്ലസ് ടു ഒരു അടിസ്ഥാന വിദ്യാഭ്യാസമാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? കേരളത്തിന് പുറത്ത്, രാജ്യത്തിന് പുറത്ത് പത്താം ക്ലാസ് എന്ന് പറയുന്നത് ഒരു ബേസ് എഡ്യൂക്കേഷൻ അല്ല. അത് സ്കൂൾ എഡ്യൂക്കേഷന്റെ ഭാഗമായി ഹയർ ഹയർ സെക്കൻഡറി വരെയുള്ള പ്ലസ് ടു വരെയുള്ള എഡ്യൂക്കേഷൻ ആണ് ഇന്നൊരു ബേസ് എഡ്യൂക്കേഷൻ ആയിട്ട് ലോകം കാണുന്നത്. നമ്മുടെ കുട്ടികൾ ലോകം മുഴുവൻ പരന്നു പഠിക്കാൻ ശേഷിയുള്ളവരാണ്. രാജ്യത്തെ വിവിധ സർവകലാശാലകളിൽ പോയി പഠിക്കേണ്ട കുട്ടികളാണ്. ആ കുട്ടികൾ അവരുടെ ബേസ് എഡ്യൂക്കേഷനായ പ്ലസ് വൺ പ്ലസ് ടു ഒഴിവാക്കിയിട്ട് I T ഐയിൽ പോയി പഠിക്കണം എന്ന് മന്ത്രി പറഞ്ഞാൽ ആ മന്ത്രിക്ക് വിദ്യാഭ്യാസത്തെക്കുറിച്ച് പ്രാഥമിക ധാരണ പോലുമില്ല എന്നതിന്റെ തെളിവാണ്. ആ ധാരണയുണ്ടെങ്കിൽ അത് പറയില്ല. അദ്ദേഹം ഇത് തന്നെ തെക്ക് ദക്ഷിണ കേരളത്തിൽ പറയില്ല. തിരുവനന്തപുരത്തെ വിദ്യാർത്ഥികളോട് പറയുകയാണ്, നിങ്ങളൊക്കെ I T ഐക്കും പോളിടെക്നിക്കൊക്കെ പോയിക്കോ എന്ന് പറഞ്ഞാൽ ശിവൻകുട്ടിക്ക് സെക്രട്ടേറിയറ്റ് മലബാറിലേക്ക് മാറ്റേണ്ടി വരും. ദക്ഷിണ കേരളത്തിൽ അദ്ദേഹത്തിന് ഇരിക്കാൻ അവിടുത്തെ ജനങ്ങൾ സമ്മതിക്കില്ല എന്ന കാര്യം അദ്ദേഹത്തിന് അറിയാം. അപ്പൊ ഈ ഇരട്ടത്താപ്പ് എന്തുകൊണ്ടാണ് ഒരു മന്ത്രി നിരന്തരം പറഞ്ഞുകൊണ്ട് കയ്യോടെ പിടിക്കപ്പെട്ട ഒരു കളവ്, ഒരു കള്ളക്കണക്ക്, ഒരടിസ്ഥാനവുമില്ലാത്ത കള്ളക്കണക്ക്, ആ കള്ളക്കണക്ക് വീണ്ടും വീണ്ടും അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ അർത്ഥം എന്താ? ജനങ്ങൾ ഒരു തെരഞ്ഞെടുപ്പിൽ അതിശക്തമായ തെരഞ്ഞെടുപ്പ് തിരിച്ചടിയാണ് ഇടതുപക്ഷ സർക്കാരിന് നൽകിയത്. അതെന്തുകൊണ്ടാണെന്ന് എത്ര കണക്ക് കൂട്ടിയിട്ടും മനസ്സിലാക്കാൻ അവർക്ക് കഴിയുന്നില്ല. അവരുടെ സ്വന്തം വോട്ട് ബാങ്കുകൾ ചോർന്നുപോയി. എന്തുകൊണ്ടാണ് സ്വന്തം വോട്ട് ബാങ്ക് ചോർന്നുപോയത് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി കമ്മീഷനെ നിയോഗിച്ചിരിക്കുകയാണ്. ആ കമ്മീഷന്റെ മുന്നിൽ ആദ്യത്തെ തെളിവെടുപ്പ് ഞങ്ങൾ നൽകാം. എന്താ സ്വന്തം വോട്ട് പോയത്? ഞാൻ അതിനൊരു കാര്യം പറയാം. ഇപ്പോ ഇവിടെ സമരം ചെയ്യുന്ന എസ് എഫ് ഐക്കാരുണ്ടല്ലോ, അതിൽ നല്ലൊരു ശതമാനവും പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരാ. ആ എസ് എഫ് ഐക്കാര് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തിട്ടില്ല എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങളുടെ വോട്ട് എങ്ങോട്ട് പോയെന്ന് മനസ്സിലായോ? കുട്ടികൾക്ക് പഠിക്കാൻ മതിയായ സീറ്റില്ലെങ്കിൽ ആ അവസ അവസര നിഷേധത്തിനിരയാകുന്നവർ പാർട്ടിക്കാരായത് കൊണ്ട് വോട്ട് ചെയ്യില്ല. പെൻഷൻ നിഷേധിക്കപ്പെട്ടാൽ പെൻഷൻ നിഷേധിക്കപ്പെട്ടവർ പാർട്ടിക്കാരായത് കൊണ്ട് വോട്ട് ചെയ്യില്ല.
പിന്നെ നിങ്ങളുടെ കുറെ ആളുകളെ സുരേന്ദ്രന്റെ പാർട്ടിക്കാർ പിടിച്ചോണ്ടുപോയി. അതിന്റെ കാരണം ഈ സമരത്തെ ഈ സർക്കാർ നേരിടുന്ന രീതി ഒന്ന് ആലോചിച്ചു നോക്കൂ. മലബാറിലെ ഒരു ജനത, ഇവിടെ ജാതിയുണ്ടോ? ഇവിടെ മതമുണ്ടോ? ഇവിടെ കക്ഷി രാഷ്ട്രീയമുണ്ടോ? ഒരു ജനത ഒരുമിച്ച് നിന്ന് സമരം ചെയ്യുമ്പോ മന്ത്രി പറഞ്ഞതെന്താ? മലപ്പുറം വികാരം ഉണർത്തിക്കൊണ്ടുവന്ന് കേരളത്തിൽ എന്തെങ്കിലും നേടിയെടുക്കാൻ ശ്രമിക്കരുത്. ആദ്യ പ്രസ്താവന ശിവൻകുട്ടി. ഇനി അനുബന്ധ പ്രസ്താവന എവിടുന്നാ വരുന്നതെന്ന് നോക്കൂ. ബി ജെ പിയുടെ പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ വക. മലപ്പുറം ഒരു സംസ്ഥാനമാകാൻ പോകുന്നു, മലബാർ ഒരു സംസ്ഥാനമാകാൻ പോകുന്നു എന്ന ഒരു ഒരു വാദമാണ്, ഒരു നരേഷനാണ് അതിനെ തുടർന്ന് സുരേന്ദ്രൻ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ എവിടേക്കാണ് കാര്യങ്ങളെ കൊണ്ടുപോകുന്നത്? കേരളത്തിലെ ഇടതുപക്ഷ നേതാക്കന്മാരോട് എട്ട് കൊല്ലമായി ഞങ്ങൾ പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ പുലർത്തിക്കൊണ്ടിരിക്കുന്ന നയങ്ങളുടെ ആത്യന്തിക നിങ്ങളുടെ അനുയായികൾ സംഘപരിവാറിലേക്ക് ഒലിച്ചു പോകും. നിങ്ങളെ ഞങ്ങളെ എത്ര ആക്രമിച്ചാലും, സാക്ഷാൽ പിണറായി വിജയൻ നേരിട്ട് നയിക്കുന്ന യുദ്ധമായാലും വെൽഫെയർ പാർട്ടിയോ ഫ്രട്ടേണിറ്റിയോ ഒരു ശതമാനം ക്ഷീണിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ഞങ്ങളല്ല ക്ഷീണിക്കുക, നിങ്ങൾ തന്നെയായിരിക്കും ക്ഷീണിക്കുക എന്ന് എട്ട് വർഷം മുമ്പ് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകിയതാണ്. ഇപ്പൊ എവിടെ എത്തിയ കാര്യം? നിങ്ങളുടെ അടിസ്ഥാന വോട്ടുകൾ ബി ജെ പി കൊണ്ടുപോയി. എന്താ കാരണം? സാമൂഹ്യ പ്രശ്നങ്ങളെ വർഗീയവൽക്കരിക്കുകയും അത് ഇസ്ലാം ഭീതിക്ക് കാരണമാക്കുകയും ഇസ്ലാമോഫോബിയയുടെ നിറം ചാർത്തി ജനകീയ സമരങ്ങളെ അമർച്ച ചെയ്യാൻ നിങ്ങൾ ശ്രമിച്ചപ്പോൾ അതിന്റെ ഭാഗമായ നിങ്ങളുടെ അനുയായികളുണ്ടല്ലോ, അവരതിലെ ഏറ്റവും മുന്തിയ ഓപ്ഷൻ സ്വീകരിച്ച് ബി ജെ പിയിലേക്ക് പോവുകയാണ്. അത് നിങ്ങൾ തിരിച്ചറിയണം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വികലമായ സമീപനങ്ങൾ കൊണ്ടൊരു ജനകീയ പ്രശ്നത്തെ കീഴ്പ്പെടുത്തി കളയാം എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. സുരേന്ദ്രനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, അവകാശ സമരങ്ങൾക്ക് വേറെ മുദ്ര ചാർത്തി തന്നാൽ സമരം ഉപേക്ഷിച്ചു പോകുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതിൽ എടപ്പാൾ ഓടിയ നിങ്ങളുടെ പിൻഗാമികളല്ല ഈ സമരം നയിക്കുന്നത് എന്ന് നിങ്ങൾ ഓർത്തിരിക്കണം. അങ്ങനൊന്നും ഓടിപ്പോകുന്നുമില്ല. വളരെ അഭിമാനത്തോടെ ഞങ്ങൾ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങും. ആ അവകാശം തരുന്നത് വരെ ഈ സമരം നയിക്കും. മലബാറിലെ മലപ്പുറത്തെ അവസാനത്തെ കുട്ടിയും ക്യാമ്പസിന്റെ ഉള്ളിൽ പ്രവേശിച്ചു എന്ന് ഉറപ്പുവരുത്താതെ ഈ സമരം ഞങ്ങൾ അവസാനിപ്പിക്കുകയില്ല എന്ന് കേരള സർക്കാരിനെ ഓർമ്മിപ്പിക്കാൻ ഈ ഞാൻ സന്ദർഭം ഉപയോഗിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകണം. എനിക്ക് മലപ്പുറത്തെ മാധ്യമ പ്രവർത്തകരോട് അങ്ങേയറ്റത്തെ ബഹുമാനമുണ്ട്. വളരെ അഭിമാനത്തോടെ ഞാൻ അവരെ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. മലപ്പുറത്തെ മാധ്യമ പ്രവർത്തകർ, എല്ലാ മാധ്യമ സ്ഥാപനങ്ങളുടെയും മാധ്യമ പ്രവർത്തകർ, അവരൊരു ജനതയുടെ ഭാഗമായി നിന്നുകൊണ്ടാണ് കഴിഞ്ഞ കുറേയധികം ദിവസങ്ങളായി ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വളരെ മാതൃകാപരമായ ഒരു മാധ്യമ പ്രവർത്തന സമീപനമായി ഞാൻ മനസ്സിലാക്കുന്നു. ഇവിടെ ജംഷീദ് പറഞ്ഞു, ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ, പോലീസ് ഉദ്യോഗസ്ഥന്മാരടക്കമുള്ളവർ ഈ സമരത്തിനോട് മാനസികമായി ആഭിമുഖ്യം പുലർത്തുന്നവരാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ സമരത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ ശ്രമിക്കണം. ഈ സമരം വിജയിക്കാനുള്ള സമരമാണ്. ഞാൻ ഒരു കാര്യം കൂടി ഗവൺമെന്റിനോട് പറയുന്നു. ഇപ്പോൾ ഞങ്ങളുടെ കുട്ടികളാണ് ഈ സമരം നയിക്കുന്നത്. കുട്ടികൾ തന്നെ വിജയിക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ലാത്തത് കൊണ്ടാണ് ഈ സമരം ഫ്രറ്റേണിറ്റി നയിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു ഘട്ടം വന്നാൽ ഈ തീരുമാനം ഗവൺമെന്റ് എടുക്കുന്നില്ലെങ്കിൽ മലബാറിലെ വെൽഫെയർ പാർട്ടിയുടെ കരുത്തെന്താണെന്ന് കേരള സർക്കാരിനറിയുമല്ലോ. ഈ സമരം വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ മലബാറിന്റെ ഉജ്ജ്വല പോരാട്ടമായി മാറുമെന്ന് പിണറായി വിജയൻ ഓർമ്മിപ്പിക്കാൻ ഞാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. അത്രത്തോളമൊന്നും കാര്യങ്ങൾ എത്തിക്കരുത്. ശരിയായ തീരുമാനങ്ങൾ ഉണ്ടാകണമെന്ന് ചർച്ച നടക്കുകയാണ്. വിദ്യാഭ്യാസ മന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ഫ്രറ്റേണിറ്റിയുടെ പ്രസിഡന്റ് പോയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സാധാരണ ഒരു രീതിയുണ്ട്, കയ്യിലുള്ള കണക്ക് വിശദീകരിച്ച് ബോധ്യപ്പെടുത്തി പിരിച്ചുവിടാനുള്ള ഒരു തീരു രീതി ഗവൺമെന്റ് സ്വീകരിക്കുന്നുണ്ട്. അങ്ങനെ കയ്യിലെ കണക്ക് ബോധ്യപ്പെടുത്താനാണെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞു, ശിവൻകുട്ടിയുടെ കള്ളക്കണക്കാണ്. ആ കള്ളക്കണക്കല്ല, ശരിയായ കണക്കാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. അത് എസ് എഫ് ഐക്കാർക്ക്, മലബാറിലെ മലപ്പുറത്തെ എസ് എഫ് ഐക്കാർക്കും ബോധ്യപ്പെട്ട കണക്കാണ്. അവരെ കൂടി ഞങ്ങൾ പഠിപ്പിച്ച കണക്കാണ് എന്നതുകൊണ്ട് കള്ളക്കണക്ക് പറഞ്ഞ് യോഗം പിരിച്ചുവിടാൻ ശ്രമിക്കരുത്. അത് അപകടമാണ്. അത് തീക്കൊള്ളി കൊണ്ട് തലചൊറിയലാണ്. അതിനു പകരം ഇന്ന് വിദ്യാർത്ഥികളെ വിളിച്ചു ചേർക്കുമ്പോ മലപ്പുറത്ത് ബാച്ചുകൾ അനുവദിക്കും. ബാച്ചാണ് വേണ്ടത്, മലപ്പുറത്ത് ബെഞ്ചല്ല വേണ്ടത്. ഇപ്പൊ സർക്കാർ അനുവദിക്കുന്നത് മലബാറിന് ബെഞ്ച്, മധ്യ ദക്ഷിണ കേരളത്തിന് ബാച്ച്. ഈ വിവേചനം ശരിയല്ല. ആ വിവേചനം ചൂണ്ടിക്കാണിക്കുമ്പോ നിങ്ങൾ മലബാർ വികാരം ഉണ്ടാക്കരുത്, മലപ്പുറം വികാരം ഉണ്ടാക്കരുത് എന്ന് പറയുന്ന ആൾക്കാരോട് ഞങ്ങൾ തിരിച്ചു ചോദിക്കട്ടെ, ശരി, ഒരു സംസ്ഥാനം എന്ന നിലയിൽ ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടുകൂടിയ സമീപനമാണല്ലോ സ്വീകരിക്കേണ്ടത്. ആ സമീപനം സ്വീകരിക്കുമ്പോ തിരിച്ച് നിങ്ങൾക്ക് അങ്ങോട്ട് ചോദിച്ചുകൂടെ? മലപ്പുറത്ത് പത്തനംതിട്ടയിലും കൊല്ലത്തും ആലപ്പുഴയും കോട്ടത്ത് കോട്ടയത്തും ബാക്കിയുള്ള സീറ്റ് അത് മലപ്പുറത്തിന് കൊടുക്കുമ്പോ എന്താ ഈ സംസ്ഥാന വികാരം വരാത്തത്? അവിടെ എന്താ സംസ്ഥാന വികാരം വർക്കൗട്ട് ആകാത്തത്? മലപ്പുറത്തേക്ക് കോട്ടയത്ത് നിന്ന് പത്തനംതിട്ടയിൽ നിന്ന് മലപ്പുറത്തേക്ക് ഒരു നൂറ് ബാച്ച് ഒരു അമ്പത് ബാച്ച് എടുത്തു കൊടുത്താൽ നിങ്ങൾ പറയണം, ഇതൊരു സംസ്ഥാനത്തിന്റെ വിവിധ പ്രദേശങ്ങളിലുള്ള ജില്ലകളാണ്. ഈ ജില്ലയിൽ എക്സസ് ഉള്ളത് ഷോർട്ടേജ് ഉള്ള ജില്ലയിലേക്ക് ഞങ്ങൾ കൊടുത്തു എന്ന് മറുപടി പറയാൻ എന്താണ് നിങ്ങൾക്ക് പറ്റാത്തത്? അവിടെ വരുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഒരു സംസ്ഥാനം എന്ന വികാരം വർക്കൗട്ട് ആകാത്തത്? അപ്പോൾ വിവേചനം അനുഭവിക്കുന്ന ആളുകൾ ഒരു സംസ്ഥാനം എന്ന ബോധം നിലനിർത്താൻ വേണ്ടി വിവേചനം സ്വയം അനുഭവിച്ച് ത്യാഗികളാകണമെന്നാണ് പറയുന്നതെങ്കിൽ അതിന് ഞങ്ങൾക്ക് മനസ്സില്ല എന്നാണ് കേരള സർക്കാരിനോട് പറയാനുള്ളത്. അതിനു പകരം ബാച്ച് എക്സസ് ഉള്ള ജില്ലകളിൽ നിന്ന് ഇവിടേക്ക് ബാച്ച് അനുവദിക്കണം, ഇല്ലെങ്കിൽ പുതിയ ബാച്ച് അനുവദിക്കണം. എന്നിട്ട് കുട്ടികൾക്ക് മാന്യമായി പഠിക്കണം. ഇവിടെയൊന്നും പൊതുയോഗം നടത്താൻ പറ്റില്ല.
Higher secondary plus one plus two ക്ലാസ്സുകളിൽ അധ്യാപകർ പൊതുയോഗമാണ് നടത്തുന്നത്. അവർ ക്ലാസ് അല്ല നടത്തുന്നത്. അറുപത്തഞ്ചും എഴുപതും കുട്ടികളെ കുത്തി നിറച്ചിട്ട് അവരുടെ മുന്നിൽ തൊണ്ടമുട്ടുമാർ ഉച്ചത്തിൽ മൈക്കിന്റെയും ഉച്ചഭാഷണിയുടെയും സഹായത്തോടു കൂടി ക്ലാസ് എടുത്ത് മലബാറിലെ കുട്ടികൾ പഠിക്കുമ്പോ, ഞാൻ ദക്ഷിണ കേരളത്തിൽ നിന്ന് വരുന്ന ആളാണ്. എന്റെ നാട്ടിലെ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ മുപ്പതും നാൽപ്പതും കുട്ടികൾ ഇരുന്ന് വളരെ വൃത്തിയുള്ള ബെഞ്ചും ക്ലാസ് റൂമിലും വളരെ ശാന്തമായി പഠിക്കുമ്പോ ഈ സംസ്ഥാനത്തിന്റെ മറ്റൊരു ഭാഗത്ത് എഴുപത് കുട്ടികൾ ഇരുന്ന് പഠിക്കണമെന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ വലിയ വിവേചനമുണ്ടോ? ആ വിവേചനത്തിന് വഴങ്ങുകയില്ല എന്ന ഒരു നിശ്ചയദാർഢ്യമാണ് ഈ സമരത്തിന് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. ഈ സമരാവേശം നിലനിർത്തിക്കൊണ്ട് വളരെ ഉജ്-, വളരെ ആർജവത്തോടുകൂടി മുന്നോട്ട് പോവുക. അന്തിമ വിജയം നമ്മൾ നേടിയെടുക്കും. അത് നേടും വരെ സമരരംഗത്ത് തുടരും എന്ന് ഗവൺമെന്റിനെയും പൊതുസമൂഹത്തെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ, നന്ദി, നമസ്കാരം.